അൺഒഫീഷ്യൽ വോട്ട് നമ്മുടെ യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന വോട്ടാണത്. അതിൽ നിങ്ങളാരും വീഴരുത്. അത് തട്ടിപ്പാണ്, അത് മത്തങ്ങയാണ്, അതിലൊരു തേങ്ങയുമില്ല. അത് കണ്ട് നിങ്ങളാരും സമയം കളയരുത്. ഇതിലിപ്പോൾ മൂന്ന് പേര്, ഒന്ന് അനുമോള്, ഒന്ന് നെവിൻ, ഒന്ന് അക്ബർ. ഇവർ മൂന്ന് പേരിലും ആർക്ക് വേണമെങ്കിലും കപ്പെടുക്കാം. ബാക്കി രണ്ട് പേരെ ഞാൻ പറയുന്നില്ല, നെവിനും ഷാനവാസും. അവർക്കെന്തായാലും അവർക്ക് നെവിൻ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ജനങ്ങളുടെ വോട്ട് ഏറ്റവും അധികം കൂടുതൽ നമ്മുടെ നെവിനാണ്. പക്ഷേ അനുവിൻ്റെ ഉടായിപ്പ് വോട്ടുകൾ ചെന്നൈയിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, ബോംബെയിൽ നിന്ന് കണ്ണി കണ്ട ഹിന്ദിക്കാർ വ്യാജ വോട്ടുകൾ കുത്തി നിറച്ച് വെക്കുക. അതുകൊണ്ട് പാവം നെവിൻ്റെ വോട്ട് പിന്നാക്കം പോകണം. നമുക്ക് കേരളത്തിൽ മാത്രമാണ് നെവിന് വോട്ട് ചെയ്യാൻ ആൾക്കാരുള്ളൂ. പിന്നെ അവന് PR ഇല്ല. ശരിക്ക് വിജയിക്കേണ്ടത് നെവിനാണ്. പക്ഷെ ഇവരെല്ലാവരും കള്ളോട്ട് ചെയ്തിട്ട് ജയിക്കുന്നതാണ്. ഈ ജയിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ ജയിക്കുന്നത് കള്ളോട്ട് കൊണ്ട് മാത്രമാണ്.